എന്താ പരിപാടി?
എന്നാ
ഒരു vellarikka കറിയാണ് കേട്ടാ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയത്.
ഉം.
നല്ല മഴ,
ഇവിടെ പുറത്ത് നല്ല മഴ.
മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
എന്താ
നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ.
ഇനി ഇൻട്രോ മാറ്റി പിടിച്ചാണ്.
അതെ,
ഇന്നലത്തെ മഴ പറഞ്ഞാൽ അന്തം വിട്ട മഴയാണ്.
ഇന്ന് ഇന്നിവിടെ റെഡ് അലേർട്ടാണ്.
എന്താ ഏട്ടാ ഇങ്ങനെ ഇടണേ?
നല്ല മഴ പുറത്ത്.
നുറുക്കിയെടുക്കട്ടെ.
ആ അങ്ങനെ
അതതിനങ്ങനെ ഉടച്ചു. ഇനി അതങ്ങനെ ചിരകുക,
ഇതാക്കിയതല്ല,
ഇനി എങ്ങനെ ചിരകുക?
അത് മുറിച്ചെടുക്കാം.
ഇത് നോക്ക്, കഷ്ടം. ഇനി കഷ്ണിക്ക് ചിരകാണ്ടും കഴിഞ്ഞല്ലേ.
ഇങ്ങനെയായി കിട്ടി.
ചിരകണ്ട, ചിര ചിരട്ടയോടെ കൊണ്ട്.
ഉടച്ച ഉടച്ച ഉടച്ചപ്പോൾ ഇങ്ങനെയായി. അത് രണ്ട് പീസ് എടുത്ത് ആ രണ്ട് പീസ് കണ്ട് എടുത്ത് വെക്കും.
അപ്പൊ ഇതെന്താ ചെയ്യാ? ഞാൻ ചിരക പറഞ്ഞിട്ടാണ്. നല്ല മൂത്ത തേങ്ങ, ഇന്നലെ മൂക്കാത്തതും
കൊപ്ര വന്നുണ്ടാവും.
കൊപ്ര പോലെ ചെയ്ത
വലുതാക്കില്ലേ?
എനിക്കൊരു കഷ്ണം
എന്തൊരു മുറുക്കൂണ്.
അതെ, മിഞ്ഞാന്ന് ഉള്ളല്ലേ എളുപ്പ്.
മിക്സി കേട് വന്നാൽ തേങ്ങ എങ്ങനെ അരയ്ക്കാന്ന് ഇന്നലത്തെ ഒരു കമൻസാണ്.
തന്ന കഷ്ണം നോക്ക്.
അത് കൂടുതലാണ്.
എന്നൊക്കെ ഇതാക്കട്ടെ.
നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കണം കേട്ടാ. അരക്കാൻ ഒരു തുള്ളി വെളിച്ചെണ്ണ വെച്ചിട്ട് ശകലം മതി, വെളുത്തു
വെളിച്ചെണ്ണ
മതി. തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആറേഴ് വറ്റൽ മുളക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. പൊട്ടിത്തെറിക്കും പറയും.
നീങ്ങി നിൽക്ക്, നീങ്ങി നിൽക്കുക.
ഏ മുളക് പൊട്ടും പറയും. വേണ്ട,
മതി.
ഇത്രയും മതി.
വെളിച്ചെണ്ണ ഒഴിക്കണം അതിൻ്റെ ഒപ്പം.
വെളിച്ചെണ്ണ ഇല്ല ഇതിലൊരു തുള്ളുള്ളൂ. അരച്ചിട്ട് വരാട്ടത്. നന്നായി അരച്ചിട്ട് വരാട്ടോ. നമുക്ക് vellarikka കൂട്ടാൻ വെക്കാട്ടാ. vellarikka മാങ്ങയാണ്.
ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞപ്പൊടി. ഒന്ന് വേകട്ടെ കേട്ടോ, എന്നിട്ട് മാങ്ങിയിട്ട് കൊടുക്കുക. vellarikka പകുതി വെന്തുട്ടാ. ഒരു മാങ്ങിയിട്ട് കൊടുക്കുക. ആ പുളിയുണ്ട്, ഒരു മാങ്ങ. നന്നായി വേകട്ടെ കേട്ടോ, നന്നായി വേകട്ടെ. അപ്പോൾ vellarikka മാങ്ങയൊക്കെ വെന്തുട്ടാ. അരപ്പിട്ട് കൊടുക്കുക. മഴ കാരണം സൗണ്ട് കേൾക്കില്ല. അത്
മിക്സിന്ന് ആവി വറക്കണോ? എന്തൊരു തണുപ്പ് മഴ പെയ്യുമ്പോഴേക്ക്.
നന്നായി ഒന്ന് തിളക്കട്ടെ കേട്ടോ.
നല്ലോണം ഗുടുഗുടുന്ന് തിളയ്ക്കണോ?
കറി തിളച്ചു വിട്ടോ. അതെ, താളിക്കട്ടെ. നീ താളിപ്പിൽ ചെറിയൊരു ഹൈലൈറ്റ്.
സ്പെഷ്യൽ
ആ നേരത്തെ മുളക് വറുത്ത എണ്ണയുണ്ട് കുറച്ച്. ഒരു ശകലം കൂടി വെളിച്ചെണ്ണ ഒഴിക്കുക. രണ്ട് പ്രാവശ്യം തളിക്കണം കേട്ടത്.
തൊണ്ടുള്ളോ? ഒരുപാട് എണ്ണയൊന്നും വയ്യ.
ഇത്ര മതി. കുറച്ച് കടുകിട്ട് കൊടുക്കട്ടോ.
ആവി വരുന്നു കറിയത്തെ.
വറ്റൽമുളക്, കറിവേപ്പില. ഒന്നും കൂടി താളിച്ചെടുക്കട്ടെ കേട്ടോ. കുറച്ച് നെയ്യിൽ ഉലുവാപ്പൊടി,
നല്ല മഴ പെയ്തു.
കുറച്ച് നെയ്യ് ഒഴിച്ചെടുക്കുക.
മഴ ആയതുകൊണ്ട് നെയ്യ് കട്ടിയായി.
ഒരു ടീസ്പൂൺ
തീ ഓഫ് ചെയ്തു.
ഓഫായി ഓഫാക്കുക. കുറച്ച് ഉലുവാപ്പൊടി വറുത്ത് വെച്ചാട്ടാ.
സൂപ്പർ ടേസ്റ്റാണ്.
മൊത്തം പുകയായി. ഇതൊക്കെ പുക.
മുട്ട വറുത്തെടുക്കട്ടെ കേട്ടാ.
എണ്ണയൊന്നും ഒഴിക്കണമെന്നേ ഇല്ല, തുള്ളിക്കണുള്ളൂ.
എണ്ണ അങ്ങനെ ഉപയോഗിക്കില്ല.
പിന്നെ നല്ല കറികൾക്കൊക്കെ നല്ല എണ്ണ വേണ്ടേ?
ഏതാ
നല്ല കറികൾക്കൊക്കെ നിറയെ എണ്ണ വേണ്ടേന്ന്.
ഞാൻ കുറച്ചെന്നെ ഒഴിക്കുള്ളൂ.
ഒറ്റ നിർണായക നിമിഷം.
നിർണായക നിമിഷം ആ സ്പീഡിൽ എടുക്കുമ്പോൾ അങ്ങനെ തന്നെ.
അത് പൊന്തി വരുന്നു.
ഇതാ നല്ല ചോറ് സൂപ്പറല്ലേ?
ആ
ആ മതി, ചോറ് തരാട്ടാ.
മതി.
അല്ലേ ഇരുട്ടാണ്, സമയം ഏഴര ആയിട്ടുള്ളൂ കേട്ടാ. ഏഴര എട്ട് മണിയായിട്ടുള്ളൂ. ചോറൊക്കെ വന്നു. എൻ്റെ അമ്മേ, ചോറൊക്കെ ഒന്ന് ഊറ്റിയെടുക്കട്ടെ കേട്ടോ. രാത്രി ആയി പോലെ അവരുടെ മഴയുണ്ടത്. എന്താ അത്? വെള്ളം നോക്ക്, തോണി വേണ്ടി വരും തോന്നുന്നു.
എന്തൊരു മഴയെ നോക്ക്. രാവിലെ എട്ട് മണി ഒമ്പത് മണിയായിട്ടുള്ളൂ.
ഒമ്പതായിട്ടില്ല, എട്ടര ആയിട്ടുള്ളൂ. എട്ടേ മുക്കാല്, എട്ടേ മുക്കാലോളം മഴയാണത്.
ഈശ്വരാ, വീട്ടിലൊക്കെ വെള്ളമായി.
എവിടെ കൊണ്ട് എത്തിക്കുമെന്ന് അറിയില്ല. ഒലിഞ്ഞു പോവാ ഒലിച്ചു പോവാ, ദൈവത്തിനെ നോക്കി.
കിണർ നോക്ക്, ഇതാ കാണുന്നതാണ് വെള്ളം.
vellarikka മാങ്ങയും കറിയിട്ടാ സൂപ്പർ ടേസ്റ്റാണ്. ആവി പറക്കണ
എല്ലാം ചൂടാണ്.
എല്ലാം ചൂടാണ്. ചൂടൊന്നും അറിയില്ല, അത്രയും മഴ.
മഴ.
ഒരു പീസ് മുട്ടയും ഇതാട്ടാ. അവിടെ പോയി വിളിച്ചില്ല, അതുകൊണ്ട് കാണിച്ചു തന്നു മാത്രം.
അതെ
അതിന്റെ ഏ എൻ്റെ അടുത്ത് നോക്കിയിട്ട് ഇങ്ങനെയാണ്.
ചൂട് ചൂട്, ആവി ആവി പോണ ചൂട്. പുറത്ത് നല്ല മഴ. ചൂടോടെ കഴിക്കുക.
സൂപ്പർ ടേസ്റ്റ് ഒന്ന് വെച്ച് നോക്കട്ടെ. അതേപോലെ
അതെ, വെക്കാത്തവര്
അടിപൊളിയാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.